രണ്ടാഴ്ചകൾ പിന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് Bigg Boss Malayalam season 6. ഇതിനോടകം തന്നെ ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് അപ്സര ആൽബി. ടാസ്കുകളിലെ പ്രകടനത്തിലായാലും തന്റെ നിലപാടുകൾ പറയുന്നിടത്താണെങ്കിലും പ്രതികരണങ്ങളിലാണെങ്കിലും കയ്യടി നേടാൻ അപ്സരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം ആഴ്ചയിൽ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ച് മികച്ച ക്യാപ്റ്റനാകാനും അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സിജോയുടെ മുഖത്തിടിച്ചതിന്റെ പേരിൽ അസി റോക്കി ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. റോക്കിയുമായി പലവട്ടം അപ്സരയ്ക്ക് വാഗ്വാദത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. സിജോയുമായി ഉണ്ടാക്കിയതിനു മുൻപ് അപ്സരയുമായിട്ടാണ് റോക്കി ആദ്യം വഴക്കുണ്ടാക്കിയതും. ഇപ്പോഴിതാ റോക്കിയുടെ പ്രൊവോക്കേഷനെ കുറിച്ച് സംസാരിക്കുകയാണ് അപ്സരയുടെ ഭർത്താവ് ആൽബി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആൽബി മനസ്സ് തുറന്നത്. അസി റോക്കി എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യാറുണ്ട് എന്നും അത് അയാളുടെ ഗെയിമിന്റെ ഭാഗമാണ് എന്നും ആൽബി പറയുന്നു. അതിൽ അയാളെ തെറ്റ് പറയാൻ സാധിക്കില്ല. ഈ ഗെയിമേ അങ്ങനെയാണ്. ഇതൊരു മൈൻഡ് ഗെയിമാണ്. അവിടെ ഇഷ്യൂസ് ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. അത് റോക്കിയുടെ സ്ട്രാറ്റജിയാക്കാം. അയാൾ ടാർഗറ്റ് ചെയ്തത് ഒട്ടും പെർഫോം ചെയ്യാത്തവരെയല്ല, മറിച്ച് നന്നായി കണ്ടന്റ് കൊടുക്കുന്ന, നന്നായി പെർഫോം ചെയ്യുന്നവരെയാണ്. അങ്ങനെയാണ് അപ്സരയുടെ അടുത്ത് സംസാരിച്ചതെന്നാണ് ആൽബി പറയുന്നത്. മാനസികമായി തളർത്താമെന്നാകും റോക്കി കരുതിയത്. അപ്സര നല്ല ക്യാപ്റ്റൻ ആണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ആ കൊള്ളാമെന്ന് പറയേണ്ടി വരികയായിരുന്നുവെന്ന് റോക്കി നേരത്തെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ സമയത്ത് പറഞ്ഞിരുന്നുവെന്നും അപ്സരയെ മനഃപൂർവ്വം ചൊറിയുകയായിരുന്നുവെന്നും ആൽബി പറയുന്നുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കുമെന്നും അപ്സര എന്തായാലും പ്രതികരിക്കുമെന്ന് തനിക്ക് അറിയാമെന്നും ആൽബി കൂട്ടിച്ചേർത്തു. അപ്സരയുടെ വീട്ടുകാരെയോ സുഹൃത്തുക്കളെയോ അപ്സരയ്ക്ക് ഇഷ്ടമുള്ള, അപ്സരയെ ഇഷ്ടപ്പെടുന്നവരെ പറഞ്ഞാൽ അപ്സര ചാടിക്കേറി പ്രതികരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുൻപുണ്ടായ ഒരു അനുഭവവും ആൽബി പറയുന്നുണ്ട്. തങ്ങൾ മൂന്നാർ പോയപ്പോൾ വണ്ടി വേറൊരു വണ്ടിയിൽ തട്ടിയിരുന്നു. തങ്ങളുടെ കുടുംബം മൊത്തമുണ്ടായിരുന്നു ആ വണ്ടിയിൽ. അപ്സരയ്ക്ക് വേണമെങ്കിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങാതിരിക്കാമായിരുന്നു. പക്ഷേ വണ്ടി തട്ടിയ അയാൾ തന്നെ തമിഴിൽ തെറി വിളിച്ചപ്പോൾ അപ്സര ഇറങ്ങി വന്നു. ഒടുവിൽ അപ്സരയെ ഞാൻ പിടിച്ചു മാറ്റേണ്ടി വന്നുവെന്നാണ് ഭർത്താവ് പറയുന്നത്. തന്നെ എന്നല്ല, ആരെക്കുറിച്ച് പറഞ്ഞാലും അപ്സര പ്രതികരിക്കുമെന്നും പ്രതികരിക്കേണ്ടിടത്ത് അവൾ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്നും അതാണ് തനിക്ക് അപ്സരയിൽ ഏറ്റവും ഇഷ്ടമുള്ള ക്വാളിറ്റി എന്നും ആൽബി പറയുന്നുണ്ട്. പെൺകുട്ടികൾ അങ്ങനെയായിരിക്കണം. അവനവന്റെ കാര്യം മാത്രം നോക്കി നിൽക്കുന്ന ആളല്ല അപ്സര. ബിഗ് ബോസിൽ ആണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് മാസും പെണ്ണുങ്ങൾ പറഞ്ഞാൽ ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന ചിന്തയുമാണ്. ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ഒച്ചയിടാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. അവരോട് തനിക്ക് പറയാനുള്ളത് ആണ് പെണ്ണ് എന്ന വ്യത്യാസമൊന്നും ഇന്നത്തെ കാലത്തില്ല എന്നും തെറ്റ് കണ്ടാൽ സംസാരിക്കണമെന്നുമാണ്. ഇന്ന് തന്നെ പറഞ്ഞ റോക്കി നാളെ അപ്സരയുടെ അച്ഛനെയും അമ്മയും വിളിക്കില്ല എന്നതിൽ എന്താണ് ഉറപ്പെന്നും ആൽബി ചോദിക്കുന്നുണ്ട്. അയാൾ പ്രൊവോക്ഡായി സിജോയുടെ മുഖത്തിടിച്ചു. വെറുതെ ഇടിച്ചതല്ല, സിജോ ആയതിനാൽ അത് തടുക്കാനും സാധിച്ചു. എന്നാൽ ഒരു സ്ത്രീക്കാണ് ആ ഇടി കൊണ്ടിരുന്നതെങ്കിൽ അവർ മരിച്ചുപോയേനെ എന്നും ആൽബി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.